അങ്ങനെ Vattiyoorkavu M L A V K Prashanth corporation കെട്ടിടത്തിൽ നിന്നും ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവസാനം തീരുമാനം എടുത്തിരിക്കുകയാണ്. ബി ജെ പി കയറി വന്ന് അങ്ങ് കൊളമാക്കി എന്ന രീതിയിലാണ് ഈ പറയുന്ന V K Prashanth M L എയും ബാക്കി കൊടി പിടിച്ച് നടക്കുന്ന എല്ലാ നേതാക്കന്മാരും പറയുന്നത്. എന്നാൽ അതാണോ സത്യം? ബാത്റൂമിന്റെ അടുത്ത് വെച്ചിരിക്കുന്ന ഫയലുകൾ ഒരു കോർപ്പറേഷന്റെ നിലവാരമാണ് കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു അവസ്ഥയിൽ ഇരിക്കെ വളരെ സ്വകാര്യമായി തനിക്ക് പേഴ്സണൽ ബന്ധമുള്ള, താൻ അനിയനെ പോലെ കാണുന്ന അവിടെ ഇരിക്കുന്ന ഈ കയ്യേറി എന്ന് പറയുന്ന എം എൽ എയോട് ശ്രീലേഖ I P S വിളിച്ച് സംസാരിക്കുകയാണ് ഫോണിൽ പേഴ്സണലായിട്ട്. പിന്നീട് നമ്മൾ കാണുന്നത് മാധ്യമങ്ങളുടെ പടയും ഇറങ്ങുവാണ്. വി കെ പ്രശാന്ത് മാധ്യമങ്ങളെ വിളിച്ചു പറയുകയാണ്, ഞാൻ വാടക കരാറുണ്ടാക്കി നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന ഓഫീസ് ബി ജെ പിയുടെ ഒരു കൗൺസിലർ, അതും I P എസ്കാരി ആയതുകൊണ്ടായിരിക്കാം, വന്നിറങ്ങിയ വാടെ ഒഴിയണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് എന്നെ ഒഴിപ്പിക്കാൻ വേണ്ടി ബി ജെ പി വന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന് മുകളിൽ ശമ്പളവും അലവൻസുമായിട്ട് പറ്റുന്ന ഒരു വ്യക്തിയാണ് നിയമസഭയിൽ ഇരിക്കുന്ന ഒരു എം എൽ എ. അത് ഏത് എം എൽ എ ആയാലും, വി കെ പ്രശാന്ത് ആണെങ്കിലും അങ്ങനെ തന്നെ. ഇന്നൊന്ന് ആലോചിച്ച് നോക്കുക, ഡിഗ്നിറ്റിയുടെ കുറവ്, എന്താ പറയാ അതിന് ലെവൽ ഓഫ് എന്താ പറയാ ഒരു മാനേഴ്സ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന ഭരണചക്രം എങ്ങനെയാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്? അങ്ങനെ Vattiyoorkavu M L A V K Prashanth corporation കെട്ടിടത്തിൽ നിന്നും ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവസാനം തീരുമാനം എടുത്തിരിക്കുകയാണ്. മറ്റൊരു കെട്ടിടം നോക്കിയിട്ടുണ്ട്. വാടക കൊടുത്ത് തന്റെ എം എൽ എ ഓഫീസ് താൻ അങ്ങോട്ടേക്ക് മാറ്റുകയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ കാരണമായി അദ്ദേഹം പറയുന്നത് വിവാദം വേണ്ട, വിവാദം ഒഴിവാക്കാനാണെന്നാണ്. അപ്പൊ ആരാണ് ഈ വിവാദം തുടങ്ങിയത്? ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പുതിയൊരു കൗൺസിലർ ചാർജ് ഏറ്റ് വന്നപ്പോഴേക്കും ഇവിടെ വലിയ വിഷയം ഉണ്ടാക്കി. ഇതുവരെ നല്ല നിലക്ക് പോയിരുന്ന കോർപ്പറേഷൻ ഓഫീസും കെട്ടിടങ്ങളും നഗരസഭയുടെ ബാക്കി കാര്യങ്ങളും ഒക്കെ ബി ജെ പി കയറി വന്ന് അങ്ങ് കൊളമാക്കി എന്ന രീതിയിലാണ് ഈ പറയുന്ന V K Prashanth M L എയും ബാക്കി കൊടി പിടിച്ച് നടക്കുന്ന എല്ലാ നേതാക്കന്മാരും പറയുന്നത്. എന്നാൽ അതാണോ സത്യം? നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷൻ നാൽപ്പത്തഞ്ച് വർഷമായി തുടർച്ചയായി ഭരിച്ചിരുന്നത് സി പി എം ആണ്. കഴിഞ്ഞ തവണ ശ്രീലേഖ I P S ഇന്ന് ജയിച്ചു കയറിയ സീറ്റിൽ വിജയിച്ചത് ഒരു ബി ജെ പിയുടെ കൗൺസിലർ തന്നെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് പോലും ഇല്ലാത്തൊരു പ്രശ്നം ഒരു I P എസുകാരിക്കുണ്ടായി. ഇത് ഇവരുടെ ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ് എന്നൊക്കെയാണ് ഇവർ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ എന്താണ് യഥാർത്ഥ അവസ്ഥ? സത്യത്തിൽ ഈ വിവാദം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ശ്രീലേഖ I P S എന്ന് പറയുന്ന ഒരു വ്യക്തി വാർഡ് കൗൺസിലറായി ജയിച്ചതിന് ശേഷം തന്റെ ഓഫീസ് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ചെല്ലുന്നു. ആ ഓഫീസിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമാണ്. നമുക്കറിയാം, കോർപ്പറേഷൻ കെട്ടിടം കൗൺസിലർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകാൽ പണിത ഒരു കെട്ടിടമാണ്. അവിടെ വലിയ അക്ഷരത്തിൽ ആ ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ കൗൺസിലർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എം എൽ എ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് ചാനലുകളിലൂടെ ലൈവായി നമ്മൾ കണ്ടത്. ഒരു വിഷ്വൽ കണ്ടോ?
ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് നമ്മൾ നേരെ കയറുന്നത് എം എൽ എയുടെ ഓഫീസിലേക്കാണ്. ഈ ഡോറ് വഴിയാണ് അകത്തേക്ക് എത്തേണ്ടത്. ഇത് റിസപ്ഷൻ റിസപ്ഷൻ സൗകര്യമാണ്. അത് അതിനുശേഷമാണ് ആ കാണുന്ന ചെറിയ മുറിയിലാണ് ഇപ്പോൾ കൗൺസിലർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിലൊരു സ്ഥലപരിമിതി മാത്രമല്ല, ആ ഈ ഒരു രേഖകളടക്കം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മുറി എന്ന് പറയുന്നത് ബാത്റൂം പോലെയുള്ള ഒരു മുറിയാണെന്നാണ് ഇപ്പോൾ കൗൺസിലറൊക്കെ പരാതിപ്പെട്ടിട്ടുള്ളത്. ഇതൊരു ഒരു മുറി എന്ന രീതിയിൽ വേണമെങ്കിൽ പരിഗണിക്കാം. ഒരു മുറി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് രണ്ട് ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. ആ ഒരു ആ ഒരു പ്രവർത്തന രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ Sreelekha I P S പ്രതികരിച്ചത്. ഇപ്പം നമുക്ക് ഈ ദൃശ്യങ്ങളടക്കം കാണുന്ന ഈ ഒരു മുറിയാണ് മുൻ കൗൺസിലറടക്കം ഉപയോഗിച്ചിരുന്നത്. വളരെ ചെറിയൊരു സൗകര്യം മാത്രമേ ഉള്ളൂ. അത് അഭ്യർത്ഥന നടത്തുന്നു. ഒപ്പം മറ്റേ ഇത് ഈ ഒരു മുറിയുടെ അത്ര തന്നെ വലിപ്പമുള്ള മറ്റൊരു മുറി, അതാണ് ഈ ഒരു ബാത്റൂം എന്ന രീതിയിൽ നമ്മോട് നേരത്തെ പ്രതികരിച്ച കൗൺസിലർ പറഞ്ഞത്. അതിലത് കാണാൻ നമുക്ക് ഈ ഒരു ഷെൽഫ് അടക്കമുള്ള സാധനങ്ങൾ, അതായത് നഗരസഭയുമായി ബന്ധപ്പെട്ട ഫയലുകളടക്കം സൂക്ഷിച്ചിരിക്കുന്നത് ഈ മുറിക്കകത്താണ്. മുൻ മുൻപുള്ള കൗൺസിലർ, അതായത് അവരുടെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഓഫീസ് മുറി അധികം ഉപയോഗിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ബുദ്ധിമുട്ടായി ഉടലെടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. മുൻ ഒരു മുൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥയായ ശ്രീലേഖ I P എസിന് ഈ ഒരു മുറി ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം ബാത്റൂം സൗകര്യമില്ല. ഇവിടെ തുടരുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രവർത്തനത്തെ അത് ബാധിക്കുന്നിടത്താണ് ഈ ഒരു ശ്രീലേഖയുടെ ആവശ്യത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ ഇനി ഒരു അഭ്യർത്ഥന മാത്രം എന്ന രീതിയിലാണ് ഇപ്പോൾ കൗൺസിലർ അടക്കം പ്രതികരിച്ചത്. ഫോൺ വഴി ആവശ്യപ്പെട്ടു. അതായത് കൂടുതൽ ഇനി മാർച്ച് വരെ സമയമുണ്ട്, ഈ ഒരു കരാറിലടക്കം മാർച്ച് വരെ സമയമുണ്ടെങ്കിൽ പോലും അതൊരു അഭ്യർത്ഥന, അതായത് ന്യായമായ സൗഹൃദപരമായ ഒരു അഭ്യർത്ഥന എന്നാണ് പ്രതികരിച്ചത്.
ബാത്റൂമിന്റെ അടുത്ത് വെച്ചിരിക്കുന്ന ഫയലുകൾ ഒരു കോർപ്പറേഷന്റെ നിലവാരമാണ് കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു അവസ്ഥയിൽ ഇരിക്കെ വളരെ സ്വകാര്യമായി തനിക്ക് പേഴ്സണൽ ബന്ധമുള്ള, താൻ അനിയനെ പോലെ കാണുന്ന അവിടെ ഇരിക്കുന്ന ഈ കയ്യേറി എന്ന് പറയുന്ന എം എൽ എയോട് ശ്രീലേഖ I P S വിളിച്ച് സംസാരിക്കുകയാണ് ഫോണിൽ പേഴ്സണലായിട്ട്. സൗകര്യം പോലെ എനിക്ക് അവിടെ പ്രവർത്തിക്കാനായിട്ടുള്ള സൗകര്യം ഒന്ന് ഒരുക്കി തരാമോ, പറ്റുമെങ്കിൽ ഓഫീസ് ഒന്ന് ചേഞ്ച് ചെയ്യാമോ, കാര്യം അവിടെ സ്ഥലമില്ല. ഇതെന്തുകൊണ്ടാണ് വി കെ പ്രശാന്തിനോട് പറഞ്ഞതെന്ന് ശ്രീലേഖ I P S തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇവരുടെ മകന്റെ വിവാഹത്തിന് ഒരു മുതിർന്ന സഹോദരൻ എന്ന പോലെ അവിടെ വന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തൊരു വ്യക്തിയാണ് വി കെ പ്രശാന്ത്. അന്ന് Sreelekha I P S B J P member ആയിരുന്നില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം വി കെ പ്രശാന്തിന് അന്നൊരു അടുപ്പം തോന്നിയെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അതല്ല, പൊതുവെ ഈ ഈ നേതാക്കന്മാർക്കും ഈ M L A M P ആയിട്ടിരിക്കുന്നവരുടെയൊക്കെ main പണി ഇതാണെന്ന് അവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക. കല്യാണത്തിന് പോവുക, പാലുകാച്ചിന് പോവുക, അവിടൊക്കെ ചെന്ന് മെയിൻ ആയിട്ട് നമ്മൾ ഇവരുടെ കുടുംബത്തിലെ ഒരാളാണ് എന്ന് വരുത്തി തീർക്കുക. ബാക്കി ചെയ്യേണ്ട ഒന്നും ചെയ്തില്ലെങ്കിലും ഇങ്ങനെയൊക്കെ അടുപ്പം സ്ഥാപിച്ചാൽ ഈ പേഴ്സണൽ ബന്ധം കൊണ്ട് ആൾക്കാർ പിന്നെയും വോട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു പ്രകടനം മാത്രമാണ് വി കെ പ്രശാന്ത് ശ്രീലേഖയുടെ മകന്റെ കല്യാണത്തിന് കാണിച്ചതെന്ന് അങ്ങനത്തെ ഒരു ക്രൂക്ഡ് മൈൻഡ് ഇല്ലാത്ത മാഡത്തിന് മനസ്സിലായില്ല. അവർ വിചാരിച്ചു നല്ലൊരു വ്യക്തിയാണല്ലോ, നമ്മളുമായി നല്ലൊരു ബന്ധമുള്ള ഒരു വ്യക്തിയാണല്ലോ, അപ്പൊ നമ്മളവിടെ വർക്ക് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഏത് പാർട്ടി ആയിക്കോട്ടെ, അദ്ദേഹം എം എൽ എ ആണ്, ഇവര് കൗൺസിലറാണ്, പാർട്ടി എന്ത് തന്നെ ആയാലും ഈ പദവികളും ഈ അധികാരങ്ങളും എല്ലാം രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ നിലനിൽപ്പിന് അത് മുഖ്യമാണ്. ആ പദവി ഒന്നും ഇല്ലാതാവുന്നില്ല. അപ്പൊ ആ പദവിയും കൂടി കണക്കിലെടുത്ത് വളരെ പേഴ്സണലായിട്ട് അദ്ദേഹത്തോട് ഈ ഒരു കാര്യം പറയാണ്. പിന്നീട് എന്താണ് ഉണ്ടായത്? പിന്നീട് നമ്മൾ കാണുന്നത് മാധ്യമങ്ങളുടെ പടയും ഇറങ്ങുവാണ്. വി കെ പ്രശാന്ത് മാധ്യമങ്ങളെ വിളിച്ചു പറയുകയാണ്, ഞാൻ വാടക കരാറുണ്ടാക്കി നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന ഓഫീസ് ബി ജെ പിയുടെ ഒരു കൗൺസിലർ, അതും I P എസ്കാരി ആയതുകൊണ്ടായിരിക്കാം, വന്നിറങ്ങിയ വാടെ ഒഴിയണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് എന്നെ ഒഴിപ്പിക്കാൻ വേണ്ടി ബി ജെ പി വന്നിരിക്കുകയാണ്. ഈ ഒരു സൗണ്ട് നിങ്ങളൊന്ന് ആലോചിക്കണം. അതായത് നാടെങ്ങും ഇപ്പോൾ ബുൾഡോസർ രാജ് നടക്കുവാണ്, അനധികൃതമായി കയ്യേറിയ ആൾക്കാരെ എല്ലാം ബി ജെ പി ഒഴിപ്പിക്കുകയാണ് എന്നൊരു കിംവദന്തി ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അനധികൃതമായി കയ്യേറിയവരെ വേറെ എന്താ ചെയ്യേണ്ടത്?
ഒഴിപ്പിക്കുക തന്നെ വേണം അല്ലെ? അല്ലെങ്കിൽ ചിലരൊക്കെ ഇതേപോലെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്ന് ഇതൊരു ഭീകര സംഭവമാണ് ബി ജെ പി വന്നു കഴിഞ്ഞാൽ, മനസ്സിലായില്ലേ? ഇവർ ഈ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്ന ഇതാണ്. ചാണകത്തിൽ ചവിട്ടരുന്നൊക്കെ ഒരു സൈഡിൽ കൂടെ പറഞ്ഞിട്ട് ഇവര് ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ബി ജെ പി വന്നാൽ അങ്ങനെയാവും, ബി ജെ പി വന്നാൽ ഇങ്ങനെയാവും, ബി ജെ പി വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ അടിക്കും, ബി ജെ പി വന്നു കഴിഞ്ഞാൽ താഴെക്കിടയിലുള്ള ജാതി വ്യത്യാസങ്ങളുണ്ടാവും. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുന്ന ഒരു നരേറ്റീവിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം പറഞ്ഞു എന്നെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിക്കോ എന്ന് പറഞ്ഞ് അഹങ്കാരത്തിന്റെ പ്രതീകമായിട്ട് ശ്രീലേഖ I P S വന്നിരിക്കുകയാണ്. എന്നാൽ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു പറഞ്ഞു. ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ച ആ വിഷ്വൽ ഉണ്ടല്ലോ, ആ വിഷ്വല് ലൈവായി ആളുകൾ കണ്ടതോടുകൂടി ശ്രീലേഖ മാഡത്തിന്റെ കാര്യത്തിൽ ഒരു ന്യായമില്ലേ, അവർ ഈ കക്കൂസിലാണോ ഇരിക്കേണ്ടത് എന്ന ചോദ്യം ഉയർന്നു. അതോടുകൂടി വി കെ പ്രശാന്ത് പറയുന്നത് ഏത് രീതിയിലാണ് നീതിയുക്തം എന്ന് ആൾക്കാർ ചികഞ്ഞു തുടങ്ങി. ചികഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്തു വന്നത് എം എൽ എക്ക് എത്രത്തോളം ശമ്പളം, അലവൻസ് തുടങ്ങിയ കാര്യങ്ങൾ കിട്ടുന്നുണ്ടെന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന് മുകളിൽ ശമ്പളവും അലവൻസുമായിട്ട് പറ്റുന്ന ഒരു വ്യക്തിയാണ് നിയമസഭയിൽ ഇരിക്കുന്ന ഒരു എം എൽ എ. അത് ഏത് എം എൽ എ ആയാലും, വി കെ പ്രശാന്ത് ആണെങ്കിലും അങ്ങനെ തന്നെ. ഇരുപത്തി അയ്യായിരം രൂപ വിവിധ അലവൻസ് വിത്ത് ഓഫീസ് ചെലവുകൾക്കായിട്ട് ഇവർക്കുണ്ട്. അത് റെന്റ് അല്ല, റെന്റ് കൊടുക്കുക എന്നൊരു പെർട്ടിക്കുലർ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, പക്ഷേ ഓഫീസ് ചിലവുകൾ എന്ന വകുപ്പിലേക്കാണ് ഇരുപത്തി അയ്യായിരം കൊടുക്കുന്നത്. അതുകൂടാതെ ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ്, അവരുടെ പെൻഷൻ, അവരുടെ ശമ്പളം, ഇതൊക്കെ ഗവൺമെന്റാ കൊടുക്കുന്നത്, ഇതൊന്നും പോക്കറ്റിൽ നിന്നല്ല കൊടുക്കുന്നത്. ഇങ്ങനെ ഇരിക്കെ ഇദ്ദേഹം ഈ കോർപ്പറേഷൻ ഓഫീസിൽ മാസവാടക വെറും എണ്ണൂറ്റി എഴുപത് രൂപ കൊടുത്താണ് ഈ ഓഫീസ് നടന്നു പോകുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന കാര്യം ആൾക്കാർ ചികഞ്ഞെടുത്തു. അതെടുത്തതോടുകൂടി എം എൽ എയുടെ പതനം തുടങ്ങി. ഇദ്ദേഹം പറയുന്നത് ഞാൻ റെന്റ് വാങ്ങിച്ചു, റെന്റ് ഇരുപത്തി അയ്യായിരം രൂപ വാങ്ങിച്ചു, എന്നിട്ട് ഇവിടെ ഇത്രയും കൊടുത്തു നോക്കിയാ പ്രചരിപ്പിക്കുന്നത്. അല്ല, റെന്റ് ആണെന്ന് ഞങ്ങൾ പറയുന്നില്ല, അലവൻസ് ആണ് നിങ്ങൾ വാങ്ങിക്കുന്നത്. ഓഫീസ് ചെലവിനുള്ള അലവൻസ് അടക്കം വാങ്ങിച്ചിട്ട് വട്ടിയൂർക്കാവ് പോലൊരു സ്ഥലത്ത് ഇത്രയധികം സ്ഥലം എണ്ണൂറ്റി എഴുപത് രൂപ വാടകയ്ക്ക് നിങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നു എന്ന് പറയുന്നത് അഴിമതി അല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കെട്ടിടം പണിതതാരാ? ഈ കെട്ടിടം പണിതത് വി കെ പ്രശാന്ത് ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെയാണ്. വി കെ പ്രശാന്ത് മേയർ ആയിരിക്കുന്ന സമയത്ത് കൗൺസിലർമാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പണിത കെട്ടിടമാണിത്. അവിടെ നിന്നും എം എൽ എ ആയിട്ട് എം എൽ എ ഓഫീസ് ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് വീണ്ടും അവിടെ തുടരുകയായിരുന്നു. അന്ന് മേയർ ആയിരുന്നത് ആരാ? ആര്യ രാജേന്ദ്രൻ. വി കെ പ്രശാന്തിനോട് ഇറങ്ങിപ്പോന്ന് പറയുമോ? പറയില്ല. കാരണം ഇവര് കൂട്ടമായിട്ട് ഇങ്ങനെ അഴിമതിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, കോർപ്പറേഷന്റെ അധീനതയിലുള്ള ഒരുപാട് കെട്ടിടങ്ങൾ കീഴ്വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ഇതിന്റെ വാടക പിരിക്കുന്നതെന്ന് പോലും കോർപ്പറേഷൻ അറിയില്ല. ഇതെല്ലാം സി പി എമ്മിന്റെ പിടിയിലായിരുന്നു നാൽപ്പത്തിയഞ്ച് വർഷമായി. ഇപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട് പഴയ കൗൺസിലർക്ക് കുഴപ്പമില്ല, അദ്ദേഹം ബി ജെ പി ആയിരുന്നില്ലേ എന്ന്. അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട് എനിക്കിവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടും നഗരസഭയുടെ ഖരമാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്, അവിടെ ഒന്നും പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്തിരുന്നില്ല. ശ്രീലേഖ I P S കയറിയതിനു ശേഷം അതെല്ലാം ആൾക്കാരെ ലൈവായിട്ട് കാണിച്ചിരുന്നു. അതിന്റെ ഒക്കെ ഇടയ്ക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ കൗൺസിലർമാരെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ വൃത്തികേടിന്റെ ഇടയ്ക്ക് ഇരുന്ന് വല്ല അസുഖം വന്ന് മരിച്ചു പോകും. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു ഓഫീസ് റൺ ചെയ്തിരുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ വീടെന്ന് പറയുന്നത് ആ മണ്ഡലത്തിൽ തന്നെ ആയതുകൊണ്ട് വീട്ടിൽ ഇരുന്നിട്ടാണെങ്കിലും അദ്ദേഹത്തിന് അത് ചെയ്യാം. അതുകൊണ്ട് അദ്ദേഹം ചെയ്തതാണ്, അല്ലാതെ പരാതി ഇല്ലാഞ്ഞിട്ടല്ല. പിന്നെ ഒറ്റയ്ക്കൊരു ബി ജെ പി കൗൺസിലർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നോർത്തും അദ്ദേഹം ഒന്നും ചെയ്തില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശ്രീലേഖ I P എസിന്റെ കാര്യം വ്യത്യസ്തമാണ്. അവരുടെ വീട് ആ മണ്ഡലത്തിലല്ല.
അവർക്ക് വന്നിരുന്ന് ജോലി ചെയ്യാൻ ഈ ഓഫീസ് കൂടിയേ തീരൂ എന്ന് വളരെ വ്യക്തമായി അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നിട്ട് ഈ വൃത്തികേടിന്റെ ഇടക്ക് പോലും അവർ വന്നിരുന്ന് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറായി. അപ്പൊ ഈ കമ്മികൾ എങ്ങനെയാ അവരെ കളിയാക്കിയെന്ന് അറിയാമോ? ഒരു കൗൺസിലർക്ക് എന്തിനാ ഓഫീസ്? നിങ്ങൾ വെറും ഒരു കൗൺസിലർ അല്ലേ, നിങ്ങൾക്ക് ചുമ്മാ എങ്ങനെ ഇറങ്ങി നടന്നാ പോരെ, എന്നിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നഗരസഭ പറയണ്ടല്ലേ നിങ്ങളുടെ കാര്യമുള്ളൂ, അല്ലാതെ നിങ്ങൾ എന്തിനാ കയറി ഓഫീസിലിരിക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഡിഗ്നിറ്റിയുടെ കുറവ്, എന്താ പറയാ അതിന് ലെവൽ ഓഫ് എന്താ പറയാ ഒരു മാനേഴ്സ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന ഭരണചക്രം എങ്ങനെയാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്? നിങ്ങൾക്കറിയാം, ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ അവിടുത്തെ ഫെസിലിറ്റീസ് ശരിയല്ലെങ്കിൽ, വൃത്തിയല്ലെങ്കിൽ, പ്രോപ്പർ ആയിട്ടുള്ള സർവീസ് കിട്ടുന്നില്ലെങ്കിൽ ഒക്കെ നമ്മൾ പരാതിപ്പെടാനോ ഒന്ന് പിറുപിറുക്കാനോ നിന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു മറുപടിയുണ്ട്. ഇത് ഗവൺമെന്റ് സ്ഥാപനമാണ്, ഇവിടെ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെയാണോ വേണ്ടത്? നമ്പർ വൺ കേരളമെന്നും പ്രബുദ്ധരുടെ നാടെന്നും പറയുന്ന കേരളത്തിൽ പൊടി പിടിച്ച മാറാലകൾ നിറഞ്ഞ വൃത്തികേട് നിറഞ്ഞ ഗവൺമെന്റ് ഓഫീസ് തന്നെ ഉണ്ടാകാൻ പാടുള്ളോ എന്നാണ് ചോദിക്കുന്നത്. എത്ര കാലങ്ങൾക്ക് മുമ്പ് ഇത് ശരിയാക്കേണ്ടതായിരുന്നു? അങ്ങനെ വൃത്തികേടിലിരുന്നാണോ ജനപ്രതിനിധികൾ മറ്റുള്ളവരെ കാണേണ്ടത്? ഒരു കൗൺസിലർക്ക് ഓഫീസ് വേണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? എല്ലാ ഉദ്യോഗസ്ഥർക്കും അവരുടേതായിട്ടുള്ള ഡെക്കറത്തിലിരുന്ന് വർക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു നല്ല ഗവൺമെന്റിന്റെ മേന്മ. അതില്ലാതെ വൃത്തികേടിലിരുന്ന് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ എന്ന് പറയുന്ന നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനങ്ങളെ ഭരിക്കാൻ പ്രാപ്തരാണോ? അതിനെന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾക്കുള്ളത്? ഇപ്പൊ ദാ ഇദ്ദേഹം വാടക കരാറുണ്ടെന്ന് മാർച്ച് വരെയുള്ള വാടക കൊടുക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു എണ്ണൂറ്റി എഴുപത് ഗുണുവയുടെ കാര്യമായി പറയുന്നത് മനസ്സിലായില്ലേ? ചുമ്മാതെ അവിടെ പോയാൽ പോലും ഒരു ഒരു ചെറിയൊരു മുറി കിട്ടണമെങ്കിൽ പോലും പത്ത് പതിനയ്യായിരം രൂപ വാടക കൊടുക്കണം. വട്ടിയൂർക്കാവാണ് സ്ഥലം. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇത് അഴിമതിയല്ലേ? ഇദ്ദേഹം ഉണ്ടാക്കിയെന്ന് പറയുന്ന കരാറിൽ എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് ആകെ നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം മാത്രമാണ് എഴുതി വെച്ചിരിക്കുന്നത്, അത്രേ ഉപയോഗിക്കാൻ പറ്റൂ. എന്നാൽ നിലവിൽ ഇദ്ദേഹം ഉപയോഗിച്ചു പോകുന്നത് ഏകദേശം മുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ്. എം എൽ എക്ക് സെപ്പറേറ്റ് ഓഫീസ്, അതിൽ എ സി, അതുകൂടാതെ ബാത്റൂം, വിശ്രമമുറി, ഇങ്ങനെ എല്ലാം കൂടി മൊത്തം മുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വളച്ചെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് നൂറ് സ്ക്വയർ ഫീറ്റിന് കരാർ എഴുതിയിട്ട്. ഇതൊക്കെ ആൾക്കാർ പൊക്കിക്കൊണ്ട് വന്നാൽ തെറ്റാരുടെ ഭാഗത്തുനിന്ന് ജനം ചർച്ച ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഉള്ള യൂടേൺ അടി മാത്രമാണ് വി കെ പ്രശാന്തിന്റെ ഈ മാറ്റം. ഇനി എന്ത് സംഭവിച്ചാലും മാറില്ല, ഞാൻ നിയമം അനുസരിച്ചിട്ടാണ് നിൽക്കുന്നത്, അങ്ങനെ അങ്ങ് വന്ന് ബി ജെ പിക്കാർ വന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാറാൻ പറ്റുമോ? എന്തൊക്കെ ഡയലോഗ് ആയിരുന്നു. ഇപ്പൊ ദാ വിവാദം വേണ്ട എന്ന് പറഞ്ഞ് മാറുന്നു പോലും. അതൊന്നുമല്ല കാര്യം, പിടിക്കപ്പെടുമെന്നായപ്പോൾ തടി തപ്പാൻ മുങ്ങുന്നു. മനസ്സിലാക്കിക്കോ, അടുത്ത ഇലക്ഷനും ഇത്തരത്തിലുള്ള ആളുകൾക്കാണോ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ അനുഭവിക്കേണ്ട, നിങ്ങൾക്ക് കിട്ടേണ്ട ഫെസിലിറ്റീസിനെ തുരന്ന് തിന്നുന്ന അട്ടകളാണിവർ. ഇവരെ കൊണ്ട് ഒരു കാലത്തും കേരളം മുന്നോട്ട് പോവില്ല. മനസ്സിലായില്ലേ? കോർപ്പറേഷൻ കെട്ടിടം പോലെ വേസ്റ്റ് ഡംപ് ചെയ്ത് നാറുന്ന രീതിയിൽ ഗവൺമെന്റ് ഓഫീസ് ഇരിക്കണമെന്നുള്ളത് ഇവർക്ക് എന്തോ ഭയങ്കര ഭയങ്കര നിർബന്ധമാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും മുന്നോട്ട് ചിന്തിക്കാറില്ല, മുന്നോട്ട് നടക്കാറുമില്ല, മറ്റുള്ളവരോട്ട് നടക്കാൻ സമ്മതിക്കുകയില്ല. അപ്പൊ അങ്ങനെയുള്ളവർ വേണോ, അതോ വൃത്തിയായി ഒരു ഓഫീസിലിരുന്ന് നമ്മളെ കാണുന്ന ഒരു കൗൺസിലർ ഉണ്ടാകുന്ന നാളെ നിങ്ങൾക്ക് വേണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. തുടർന്ന് കാണുക Polinews.